എന്ന് പറയാൻ പറ്റുന്ന മുഅ്മിനീങ്ങളാവണം. ഞാൻ അവസാനിപ്പിക്കുന്നതിൻ്റെ മുൻപ് ഒന്ന് രണ്ട് ചരിത്രം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ഞാനിത് പറയുന്നത് ഇത് കേട്ട ആളുകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിലും ഇത് കേൾക്കുന്ന മറ്റുള്ള ആളുകൾക്കറിയാൻ വേണ്ടിയിട്ടാ. മുതലിൻ്റെ പിന്നാലെ ആ മനുഷ്യൻ ഓടുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ആറ് വള്ള അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് ആറടി മണ്ണിലേക്ക് പോകുമ്പോൾ മനുഷ്യനാകെ കൊണ്ടുപോകുന്നത് ആണാണെങ്കിൽ മണ്ണോട് ചേരുന്ന മൂന്ന് വെള്ള കോറത്തുണികൾ മാത്രമാ. എത്രയെത്ര ആളുകളാ മനുഷ്യരെ കബറിലേക്ക് വെച്ച് പോന്നത് നമ്മൾ ഓരോരുത്തരും. 6-7 വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് പള്ളിയിൽ ഖുതുബക്ക് കയറുമ്പോ ഒന്നാമത്തെ സഫിൽ കണ്ട പലരെയും ഇന്ന് ആ സഫിൽ കാണാനില്ല. ഓരോരോ വാർത്തകളായി വാട്സപ്പിലൂടെ ഇന്ന വ്യക്തി മരിച്ചു എന്ന് കേൾക്കുമ്പോ അമ്പരന്ന് നിൽക്കാനല്ലാതെ നാളെ മറ്റന്നാളും അതേ അമ്പരപ്പോടുകൂടി എന്റെ മരണം നാട്ടുകാർ ഉൾക്കൊള്ളും എന്നുറപ്പുള്ള മനുഷ്യരെ ആറടി മണ്ണിലേക്ക് തിരിച്ചു പോകുമ്പോ ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ജീവൻ കിട്ടിയിട്ടും അള്ള ജീവിതം നൽകിയിട്ടും ഒരു നല്ല ഇസ്ലാമിക വ്യക്തിത്വത്തിന്റെ ഒരു മാന്യനായി ജീവിച്ച് മരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് നേട്ടാ മനുഷ്യരെ ഈ ദുനിയാവിൽ അള്ള നമുക്ക് നൽകിയതിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ച്? അതുകൊണ്ട് ആ ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിലുള്ളൊരു ചരിത്രവും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ആരാന്ന് നമുക്കറിയാം, ലക്ഷപ്രഭുവാ. അബൂബക്കർ സിദ്ദീഖിന്റെ പണം ഉപയോഗിച്ച് പല സഹാബാക്കളെയും അടിമകളെയും അബൂബക്കർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചിട്ടുണ്ട്. ആ സിദ്ദീഖുൽ അക്ബർ തിരുദൂതന്റെ കൂടെ മദീനയിലേക്ക് ഹിജ്റ വന്നു. മാസങ്ങളോളം മദീനയിൽ താമസിക്കുമ്പോഴേക്കും അബൂബക്കറിന്റെ കയ്യിൽ ഒന്നുമില്ലാണ്ടായി. അവസാനം നട്ടപ്പാതിര നേരത്തും പട്ടിണി കിടന്നുറക്കം വരാതെ എഴുന്നേറ്റ് നടക്കുന്ന രീതിയായി. ഒരു ദിവസം പകലെഴുന്നേറ്റ് നടക്കുന്ന സിദ്ദീഖുൽ അക്ബർ വിശപ്പിന്റെ ശക്തി കൊണ്ട് കാലടി മുൻപോട്ട് വെക്കാൻ പറ്റാതായി. ആ സമയത്താണ് മുൻപ് തന്റെ ഒരു അടിമ മുൻപിലൂടെ നടന്നു പോകുന്ന കാഴ്ച കാണുന്നത്. ആ അടിമയുടെ അരികിൽ ചെന്ന് സിദ്ദീഖുൽ അക്ബർ ചോദിക്കും, സഹോദരാ, എന്തെങ്കിലുണ്ടോ അബൂബക്കറിന് തിന്നാൻ തരാൻ? ആ മനുഷ്യൻ കയ്യിലുണ്ടായിരുന്ന അല്പം പാലെടുത്ത് സിദ്ദീഖുൽ അക്ബറിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു, ആട്ടുംപാല്. സന്തോഷത്തോടെ അത് കുടിച്ച സിദ്ദീഖുൽ അക്ബർ സന്തോഷത്തോടുകൂടി കുനിഞ്ഞിരിക്കുമ്പോ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അത്ഭുതപ്പെട്ട സഹാബാക്കൾ ചോദിച്ചു, എന്തിനാ അബൂബക്കറെ കരയുന്നത്? സിദ്ദീഖുൽ അക്ബർ തിരിച്ചു പറഞ്ഞു, സഹാബാക്കളെ, ഞാൻ ആ കുടിച്ച പാല് ഹറാമാണോ ഹലാലാണോ എന്ന് ചോദിക്കാൻ എന്നോട് മറന്നുപോയി. അത് ഹറാമല്ല എന്ന് ഉറപ്പ് വരുത്താൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പാല് തന്ന അടിമയുടെ പിന്നാലെ അബൂബക്കർ ഓടി. ആ അടിമയുടെ അരികിൽ ചെന്ന് ചോദിച്ചു, സഹോദര, എനിക്ക് കുടിക്കാൻ തന്ന പാലെനിക്ക് എവിടുന്ന് കിട്ടിയതാ? ആ അടിമ പറഞ്ഞു, അബൂബക്കറെ, മുൻപ് അടിമയായിരുന്ന കാലത്ത് ഞാൻ ഈ മഷിനോട്ടവും അതുപോലെ ചില കവടി നിരത്തി പ്രവചനങ്ങൾ നടത്താറുണ്ടായിരുന്നു. അങ്ങനെ പ്രവചിച്ചപ്പോ ഒരു കാര്യം ശരിയായി വന്നപ്പോ ഒരാൾ എനിക്ക് പാരിതോഷികമായിട്ട് ഒരു ആട്ടിൻകുട്ടീനെ തന്നു. ആ ആട് വളർന്ന് രണ്ട് മക്കളെ പ്രസവിച്ചു, ഒരാണാടിൻകുട്ടിയും ഒരു പെണ്ണാടിൻകുട്ടിയും. ആ പെണ്ണാടിൻകുട്ടി വീണ്ടും പ്രസവിച്ച് അത് ജന്മം കൊടുത്തതൊരു പെണ്ണാടിൻകുട്ടിക്ക.
ആ പെണ്ണാടിൻകുട്ടീന്റെ പാലാണ് അബൂബക്കറെ നിനക്ക് ഞാൻ കുടിക്കാൻ തന്നത്. പറഞ്ഞു തീരുമ്പോഴേക്കും രണ്ട് കൈകളും തലയിൽ വെച്ച് സുബ്ഹാനല്ലാ, അബദ്ധം പറ്റിയല്ലോ റബ്ബേ എന്നും പറഞ്ഞു കുനിഞ്ഞിരുന്ന് രണ്ട് വിരലുകൾ തൊണ്ടയിലേക്കിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ക്ഷീണിതനായ സിദ്ദീഖുൽ അക്ബറിനെ കണ്ട സഹാബാക്കൾ പറഞ്ഞു, ഇനി ഛർദ്ദിക്കല്ലേ അബൂബക്കറെ, വായിൽ നിന്നും ചോര വരുന്നുണ്ട്, താങ്കളുടെ കൊടല് പുറത്തേക്ക് വരും, അതുകൊണ്ട് ഛർദ്ദിക്കല്ലേ അബൂബക്കറെ, കൈയെടുത്ത് കള. എന്നിട്ടും മതി വരാതെ വീണ്ടും വീണ്ടും തൊണ്ടയിലേക്ക് വിരൽ താഴ്ത്തുന്ന സിദ്ദീഖുൽ അക്ബറിനെ കണ്ട് സഹാബാക്കൾ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഓടിക്കതച്ചു വന്ന റസൂൽ ചോദിച്ചു, എന്താ അബൂബക്കറെ പറ്റിയത്? തിരുദൂതന്റെ മുഖത്ത് നോക്കി സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, പ്രവാചകരെ, അബൂബക്കറിന് അബദ്ധം പറ്റി നബിയെ, ഞാൻ ആ ഹറാമായ പാല് കുടിച്ചു. അതുകൊണ്ട് പ്രവാചകരെ, അബൂബക്കറിന്റെ രക്തത്തിലോ അബൂബക്കറിന്റെ ഞരമ്പുകളിലോ ആ ഒരു പാലിന്റെ അംശം കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അതെന്റെ വായിലൂടെ പുറത്തേക്ക് കളയാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ പ്രവാചകരെ, നിങ്ങളൊന്ന് തേടണേ നബിയെ. എന്നിട്ടും മതി വരാതെ വീണ്ടും തൊണ്ടയിലേക്ക് വിരൽ തിരുകി ആകാശത്തേക്ക് നോക്കി അബൂബക്കർ പ്രാർത്ഥിച്ചു, നാഥാ, അബൂബക്കറിന്റെ രക്തത്തിലോ മാംസത്തിലോ ഞരമ്പുകളിലോ ആ ഒരു പാലിന്റെ അംശം കയറിയിട്ടുണ്ടെങ്കിൽ അതൊന്നെന്റെ വായിലൂടെ കളയുനാഥാ, എന്റെ അമല് നീ വൃഥാവിലാക്കല്ലേ നാഥാ എന്ന് കരയുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, നമ്മളാരാ സ്വന്തം മുതലിനെ പറ്റി ചിന്തിച്ച്? നമ്മളാരാ മക്ക് കിട്ടുന്ന മുതലിനെ പറ്റിയിട്ടൊന്ന് വേർതിരിവ് നടത്തി? അതുകൊണ്ടാ പ്രവാചകൻ കാലഘട്ടത്തിൽ വീട്ടിൽ നിന്നിറങ്ങുന്ന ഭർത്താക്കന്മാരെ വാതിലിൻ്റെ അടുത്ത് തടഞ്ഞു വെച്ചിട്ട് സഹാബ പെൺമക്കൾ പറഞ്ഞിരുന്നു, ദാ വേണമെങ്കിൽ പട്ടിണി ഞങ്ങൾ കടക്കും, നരകത്തിന്റെ ചൂട് ഞങ്ങൾ സഹിക്കൂലട്ടോ. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് പറയാൻ പറ്റണം, കുറച്ചിങ്ങള് നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് ജീവിക്കാൻ ഞാൻ റെഡിയാ, കുറച്ച് പവറും പത്രാസും വേണ്ടാന്ന് വെക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ആണുങ്ങളോടും നമുക്ക് ചിന്തിക്കാനുള്ളതും അത്രേ ഉള്ളൂ. ഈ ദുനിയാവിലെ കുറച്ച് പവറും പത്രാസും വേണ്ടാന്ന് വെക്കേണ്ടി വരും. അതാരെയും തോൽപ്പിക്കാനും ജയിക്കാനും വലുതായി കാണിക്കാനും ചെറുതാക്കി കാണിക്കാനും അല്ല, നിന്റെ ആഖിറത്തിന് വേണ്ടിയാ, നിന്റെ കബറിന്റെ പുണ്യത്തിന് വേണ്ടിയാ, അള്ളാന്റെ കോടതിയിൽ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയാ. അതുകൊണ്ട് കുറച്ച് ക്ഷമിക്കേണ്ടി വന്നാലും സഹിക്കേണ്ടി വന്നാലും അള്ള തിരിച്ചു വിളിക്കുമ്പോ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായി, പൊങ്ങച്ചം കാണിക്കാതെ ആഹാരത്തിന് വേണ്ടി മത്സരിച്ചവനായി ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അല്ലെങ്കിലോ ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടിയതിൻ്റെ കണക്കൊക്കെ അള്ളാനോട് പറയാനുണ്ടാകും. പക്ഷെ ഈ രണ്ട് സ്വഭാവങ്ങൾ, അനാവശ്യമായി കടം വാങ്ങലും ആ കടം വീട്ടാതിരിക്കലും കടത്തെപ്പറ്റി എഴുതി വെക്കാതിരിക്കലും ആ കടം തന്നവനെ ദ്രോഹിക്കലും കടം വീട്ടാൻ കയ്യിലുണ്ടായിട്ടും അത് വീട്ടാതെ കൊണ്ടു നടക്കലും പടച്ച റബ്ബ് വെറുക്കുകയും ശപിക്കുകയും അള്ളാഹുവിന്റെ തിരുദൂതൻ വെറുക്കപ്പെട്ട സ്വഭാവമായി പഠിപ്പിക്കുകയും ചെയ്തതാ. അഥവാ ഒരാൾക്ക് കടം ഞാൻ വാങ്ങി, ഓന് തിരിച്ച് കടം വീട്ടാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, എന്നാലും എനിക്കൊരു തോന്നല്, ഇപ്പോൻ അങ്ങനെ കൊടുക്കണ്ട, കുറച്ച് കയ്യട്ടെ എന്ന് കരുതി കൊണ്ടടന്ന് ആ മുതലുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്താൽ പോലും അതെനിക്ക് ഹലാലാവൂലെന്നാ.
അതെനിക്ക് ഹലാലാവൂലെന്നാ. ആ കടം കൊടുക്കാനുള്ള മുതലിൻ്റെ കയ്യിലുണ്ട്, എളുപ്പത്തിൽ വീട്ടണം. അല്ലാണ്ട് മുതൽ വെച്ച് ഞാൻ പവർ കാണിക്കല്ല വേണ്ടി. ഇന്ന് അങ്ങനെയൊക്കെ ഉണ്ട് മനുഷ്യന്മാര്. കടം തന്നോനെ ഇടങ്ങേറാക്കി പിന്നാലെ നടന്ന് ചോദിച്ചാലും നമ്മൾ കൊടുക്കൂല. എന്നാലോ ഉള്ള മുതലുകൊണ്ട് നമ്മളൊന്ന് ഉഷാറാക്കി, വണ്ടിയൊന്ന് മാറ്റി, വീടൊന്ന് മേലേക്കെടുത്ത്, ഉള്ളത് കുത്തിപ്പൊളിച്ചൊന്ന് ഭംഗിയാക്കി അല്ലേ. പലരും ബാങ്കിൽ വെച്ച് ലോണെടുത്ത് ഇങ്ങനെയൊക്കെ ദുനിയാവിൽ ജീവിക്കുക. പക്ഷെ അവല് വക്തിന് പള്ളിയിൽ നിസ്കരിക്കാൻ വരും, അത്യാവശ്യം നല്ല ഖുർആൻ ഓതും, നോമ്പിന് 30 ദിവസം പള്ളി കിടക്കുകയും ചെയ്യും, കൊടുക്കാനുള്ള 10ഓ 100ഓ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. അതിലെന്ത് ഇസ്ലാമിക വ്യക്തിത്വ മനുഷ്യരെ ഉള്ളത്? നാളെ റബ്ബ് തിരിച്ചു വിളിക്കുമ്പം പുഞ്ചിരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിച്ച ത്യാഗത്തോടെ നെറ്റിത്തടത്തിലെ വിയർപ്പുമായി അള്ളാഹിനെ കണ്ടുമുട്ടാൻ പറ്റണം. അതുകൊണ്ട് ഓരോരുത്തരോടും എൻ്റെ സഹോദരങ്ങൾ, അതോടൊപ്പം സഹപ്രവർത്തകർ എന്നുള്ള നിലക്കാണ് ഞാൻ സംസാരിച്ചത്. നമ്മൾ പലപ്പോഴും തോറ്റുപോകുന്നൊരു മേഖലയാണിത്. ഈ രീതിയിലുള്ള സാമ്പത്തിക രംഗത്തുള്ള സൂക്ഷ്മതക്കുറവ്, അതേ രീതിയിലുള്ള ഇത്തരത്തിലുള്ള സ്വന്തം വ്യക്തിത്വം ഒരു ഇസ്ലാമിക രീതിയിൽ അള്ളാഹുവിൻ്റെ തിരുദൂതൻ്റെ സഹാബാക്കളൊക്കെ വിശ്വസിച്ചതുപോലെ, പ്രവാചകന്റെ മുഅ്മിനീങ്ങളായ സഹാബ വനിതകൾ ആശ്വസിച്ചതുപോലെ, അള്ളാഹുവേ ഈ ലോകത്ത് നിന്ന് തിരിച്ചു വിളിക്കുമ്പോൾ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തിയവനല്ല ഞാൻ എന്ന ഒരു മനസ്സോടുകൂടി ജീവിച്ച് മരിക്കാൻ പറ്റുക, ആ ഒരു ജീവിതത്തിൻ്റെ ഉടമയാവുക എന്നുള്ളതാ ഖൈറ്. അതുകൊണ്ടാ തിരുദൂതൻ്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കുന്ന സഹാബാക്കൾ സ്ഥലത്തിൻ്റെ മേന്മ പറഞ്ഞത് സ്ഥലത്തിൻ്റെ ചുറ്റും മുസ്ലിങ്ങളാണ്. നാടുവിടാൻ പോയ അബൂബക്കർ സിദ്ദീഖിനെ വഴി തടഞ്ഞു വെച്ചിട്ട് സഹാബാക്കൾ പറഞ്ഞു, ഈ പോയരുത്, എന്നെപ്പോലുള്ളവർ പോയ നാട്ടിൻ്റെ അവസ്ഥ എന്താന്നാ. അതൊക്കെ ഒരു ഇസ്ലാമിൻ്റെ വ്യക്തിത്വ. ആ വ്യക്തിത്വം നമ്മളിലൂടെ പ്രകടമാക്കാൻ നമ്മളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും സമ്പാദ്യം കൊണ്ടും ഇടപെടലിനെ കൊണ്ടും നമ്മളെ വീട് കൊണ്ടും അതൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലേ? പിന്നെങ്ങനെയാ ഈ ആദർശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുക? പിന്നെങ്ങനെയാ നമ്മൾ മറ്റൊരാൾക്ക് മാതൃകയാവുക? പിന്നെങ്ങനെയാ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് കൂലിണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുക? എങ്ങനെയാ അള്ളാൻ്റെ സ്വർഗം എനിക്ക് കിട്ടും, അതിനകത്തൊക്കെ ഞാൻ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ നമ്മളെ കൊണ്ട് പറ്റുക? അതുകൊണ്ട് മാറണം, ജീവിതത്തിലേക്ക് മാറ്റങ്ങൾക്ക് കാരണമാകണം. നാളെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അല്ലേ, എത്ര ആളുകളാ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു കല്യാണത്തിന് എന്നെ ഏൽപ്പിച്ച ഹംസക്കോയ സാഹിബ് രണ്ടാഴ്ച മുൻപ് മരിച്ചത്, കല്യാണത്തിന് നിശ്ചയിച്ച അന്ന് മുതൽ എന്നെ വിളിക്കുന്നുണ്ട്, വരണം എന്ന തീയതിയാണ്. അവസാനം ആ സമയമാകുമ്പോഴേക്ക് അദ്ദേഹമല്ല, കല്യാണം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം നമ്മളിവിടെ AG ഓഫീസിൻ്റെ മുൻപിൽ മരണപ്പെട്ട. അങ്ങനെ നിരവധി ആൾക്കാർ, ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഒരു സഹോദരി അടക്കം മരിച്ചത്, അങ്ങനെ പലരും. നമ്മൾക്കൊക്കെ അള്ളാഹ് നിശ്ചയിച്ച കാലവും സമയപ്പള അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. പക്ഷേ ഏത് സമയത്തും അത് ഉണ്ടാകും. കാരണം അത്ര ഗ്യാരണ്ടിയേ ഉള്ളൂ എനിക്കിങ്ങൾക്കും ഒക്കെ. ആ ദുനിയാവെന്ന് പോകുമ്പോൾ നാട്ടുകാർ നാല് നൽപേര് പറയണം, നല്ല ചിന്തിക്കണ്ടേ. കാരണം നല്ലത് ചെയ്യാൻ ആൾക്കാരെ തോന്നിപ്പിച്ച് നല്ലത് ചെയ്താൽ പറയാൻ ആളുണ്ടാകും. തരക്കേടില്ലാത്ത സ്ഥാനം വഹിച്ചാലും പറയാൻ ആൾക്കാരുണ്ടാകും. നാട്ടുകാരെ മുതലുകൊണ്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്താലും പറയാൻ വ്യക്തികളുണ്ടാകും. പക്ഷേ മനസ്സാക്ഷിൻ്റെ മുൻപിൽ പറയാൻ പറ്റണം, ഞാനൊരു ഇസ്ലാമായിരുന്നു റബ്ബേ, അതേ അള്ളയും പറഞ്ഞിട്ടുള്ളൂ, വക്കാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റണം. അതിനാരെ പത്രാസും വിലയും നമുക്ക് വേണ്ട.
അള്ളാന്റെ വില മതി, അള്ളാന്റെ മുൻപിൽ കൂലി കിട്ടിയാൽ മതി. ആ രീതിയിൽ ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. അള്ളാഹുവേ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ കണ്ണുനീരിലാണ് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി അവരോട് നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, സ്വന്തം മക്കളെ കൊണ്ട് ഇഹലോകത്തും പരലോകത്തും ഗുണം കിട്ടുന്ന രക്ഷിതാക്കളാവാനും അവർക്ക് മാതൃക കാണിക്കുന്ന നല്ല മാതാപിതാക്കളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അള്ളാഹുവേ, സമ്പാദ്യത്തിൽ എവിടെയെങ്കിലും ഹറാമോ ആ ഹറാമ് കലർന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വിവരക്കേടായി കരുതി അതിൻ്റെ പേരിൽ അമലുകൾ സ്വീകരിക്കാത്ത രീതിയിലാക്കാതെ ആ ഹറാമായ മുതൽ ഞങ്ങളിൽ നിന്ന് തട്ടിമാറ്റി ഹലാലായ സമ്പാദ്യത്തിലേക്ക് ഞങ്ങളെ എത്തിപ്പിക്കണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.